ഒമാനിൽ താമസിക്കുന്ന 17 വയസ്സുള്ള ഒരു വിദ്യാർത്ഥിക്ക് ഈ അടുത്തിടെ ഉണ്ടായ ഒരു ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ചും അതിനുള്ള കാരണത്തെക്കുറിച്ചും ഇവിടുത്തെ ഒരു ആരോഗ്യ വിദഗ്ധൻ, അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ സാഹിർ അൽ ഖുറേഷി എന്നാണ്. ഇവിടുത്തെ ഒരു ക്ലിനിക്കിലെ ഫാമിലി മെഡിസിൻ സ്പെഷ്യലിസ്റ്റാണ് അദ്ദേഹം. ഒരു ലോക്കൽ ചാനലിന് നൽകിയ ടോക്ക് ഷോയിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. വിഷയം തീർച്ചയായും നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടതാണെന്ന് തോന്നിയതുകൊണ്ട് തന്നെയാണ് Oman Malayalam ഇപ്പോഴിത് ഷെയർ ചെയ്യുന്നത്. ഒരു ദിവസം രാത്രി ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്ന് ഈ വിദ്യാർത്ഥി പെട്ടെന്ന് തന്നെ എഴുന്നേൽക്കുകയും ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. പിന്നീട് നടത്തിയ വിദഗ്ധ പരിശോധനയിൽ ഇദ്ദേഹത്തിന്റെ വാരിയെല്ല് തകർന്ന രീതിയിൽ കണ്ടിരിക്കുന്നു എന്നുമാണ് റിപ്പോർട്ടുകൾ പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള കാരണത്തെക്കുറിച്ച് അന്വേഷിച്ച് പഠനങ്ങൾ നടത്തിയപ്പോൾ കണ്ടെത്തിയ വിവരങ്ങളാണ് വളരെ അതിശയിപ്പിക്കുന്നതും അത്ഭുതം തോന്നിപ്പിക്കുന്നതും. അമിതമായ അളവിൽ സോഫ്റ്റ് ഡ്രിങ്ക്സ് അല്ലെങ്കിൽ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് അകത്ത് ചെന്നതാണ് ഇങ്ങനെ വാരിയെല്ലിന് ഫ്രാക്ചർ ഉണ്ടാകാൻ കാരണമെന്നായിരുന്നു ഡോക്ടർമാരുടെ കണ്ടെത്തൽ. ഈ പരിശോധനയിലും പിന്നീട് നടത്തിയ അന്വേഷണത്തിലും കണ്ടെത്തിയത് പ്രതിദിനം 12 കാനോളമാണ് ഈ കുട്ടി കഴിച്ചിരുന്നത് എന്നാണ്. അത് മാത്രമല്ല, ഈ പെർട്ടിക്കുലർ ഡ്രിങ്കിൽ EDTA എന്ന് പറയുന്ന രാസവസ്തുവിന്റെ അളവ് അമിതമായി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. EDTA ചിലർക്കെങ്കിലും അറിയുന്നുണ്ടാവും. പല ആപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിലും ഈ വ്യവസായ മേഖലയിലൊക്കെ ബോയിലറുകളിലെ സോൾട്ട് ഡെപ്പോസിഷൻ കളയാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന ഒരു കെമിക്കലാണ്. അത്രയും വീര്യം കൂടിയ ഈ വസ്തുവാണ് നിരന്തരം ഈ മനുഷ്യ ശരീരത്തിലേക്ക് ഇങ്ങനെ എത്തിയത്. അത് തന്നെയാണ് ഇങ്ങനെയൊരു ഡാമേജിന് കാരണമായതെന്നും പിന്നീടുള്ള പഠന റിപ്പോർട്ടുകളിൽ ഡോക്ടർമാർ പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യം നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഓസ്റ്റിയോപോറോസിസ് പോലെയുള്ള വളരെ വലിയ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാവുന്ന ഒരു കാര്യമാണിത്. സാധാരണ അധികം ആരും ശ്രദ്ധിക്കില്ലെങ്കിൽ പോലും വളരെ ഗൗരവപരമായി കാണേണ്ട ഒരു കാര്യം തന്നെ. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലൊക്കെ ആരെങ്കിലും അമിതമായി ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് അല്ലെങ്കിൽ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും അത് ഒഴിവാക്കുന്നതിനെ കുറിച്ച് എത്രയും പെട്ടെന്ന് ചിന്തിക്കുക.